ഇടുക്കി ജില്ലയിലെ മാങ്കുളത്തെ ആ, കർഷകനായിട്ടുള്ള പ്രിയപ്പെട്ട Sebastian ചേട്ടൻ്റെ വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പിന്നിൽ കാണുന്ന ആ, ഒരു കൃഷിയുണ്ട്. ആ, വളരെ സാധാരണമായി കാണുന്ന കൃഷിയല്ല. എന്താ സംഭവം അത്?
ഇത് ചെറുകിഴങ്ങെന്നാണ് ഇതിന് പറയുന്നത്.
എന്താ അതിൻ്റെ പ്രത്യേകത?
ഇത് കിഴങ്ങ് ഇങ്ങനെ ഒരു കൊലയായിട്ട് കുറേ ഉണ്ടാവും. ഒരു കിലോയൊക്കെ ഒരു ചുവട്ടിലുണ്ടാവും. ഒരു അൻപത് ഗ്രാം വെച്ചുള്ള വിത്ത് നട്ടാൽ മതിയാവും. വേറെ വലിയ പണികളൊന്നുമില്ല. കയറ്റം കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ആ
ഈ പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടമാണ്. ചെറിയ മധുരത്തോടു കൂടി പുഴുങ്ങി തിന്നാൻ നല്ലൊരു സാധനമാണ്. കപ്പ ചേനയൊക്കെ പോലെ തന്നെ അതിനേക്കാൾ സ്വാദിഷ്ടമായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു സാധനം.
ആ ആ, പഴയ കാലത്ത് ഉണ്ടായിരുന്നതാണല്ലേ?
പണ്ട് പഴയ കാലത്ത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയുള്ള കൃഷികളൊന്നും കാര്യമായിട്ടില്ല.
ഉണ്ടായിരുന്നു. ഇപ്പം ആ ഇതിപ്പം ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ ഈ കൃഷി ചെയ്യുന്നുണ്ടോ നിലവിൽ?
ഇതിങ്ങനെ വിത്ത് കളയാതെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
വിത്ത് കളയാതെ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കും അല്ലേ? മാങ്കുളത്ത് വേറെ ആൾക്കാർക്കുണ്ടോ ഇങ്ങനെ കൃഷികളൊക്കെ?
കാര്യമായില്ല. അവിടെ ഇവിടെയൊക്കെ ഒറ്റപ്പെട്ടതുപോലെയൊക്കെ കണ്ടേക്കും.
ആഹാ ആ ഇതിപ്പം ഏ, ശരിക്കും ഇതിൻ്റെ പരിചരണങ്ങൾ എങ്ങനെയൊക്കെയാണ് വരുന്നത്?
ഒരു ഇതിപ്പം നന്നായി നല്ല ചാണകപ്പൊടിയൊക്കെ ഇട്ട് നട്ടു. നട്ടു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വള്ളി മേളിലേക്ക് കയറ്റി വിടാൻ വേണ്ടി നമ്മൾ സംവിധാനം ഒരുക്കണം.
ആ
വേറെ ഒരു പണിയും കാര്യമായിട്ടില്ല. കാട് കളഞ്ഞിട്ടാൽ മതി.
കാട് കളഞ്ഞിട്ടാൽ മതി അല്ലേ? ആ, നിലവിലിപ്പം നമ്മൾ പറിച്ചേക്കണ ഇതാണല്ലേ, കിടക്കുന്നതാണല്ലേ ചെറു ചെറുകിഴങ്ങ് എന്ന് പറയുന്ന ഇതാണല്ലേ?
ആ ഇതാണ് ഇതാണ് ഒരു ചോട് ഒരു ചോട് ഇതാണ്.
കുറേ ആ, ഒരു ചോട്ടിൽ എന്ത് എത്ര കിലോ ഉണ്ടാവും നിലവിൽ?
ഒരു ഒരു കിലോയ്ക്ക് മുകളിലൊക്കെ ഉണ്ടാവുന്നുണ്ട്.
ഉണ്ടാവുന്നുണ്ടല്ലേ? ഇതിപ്പോൾ നമ്മുടെ ഉപയോഗത്തിന് വേണ്ടിയിട്ട് മാത്രമാണോ ഇപ്പോൾ ആണല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ടോ നിലവിൽ?
ആ ഇപ്പോൾ വിത്തിന് വേണ്ടിയിട്ട് പല ആളുകൾ ഇപ്പോൾ ചോദിച്ചിട്ടുണ്ട്.
ആ ഉം ഉം.
അതുകൊണ്ട് അങ്ങനെ പറിക്കാതെ ഇട്ടിരിക്കുകയാണ്.
ആ, അല്ലാതെ മറ്റ് വളങ്ങളോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഇതിപ്പം വിപണിയിൽ ലഭിക്കുന്നൊരു സാധനം ഉണ്ടോ?
വിപണിയിൽ വളരെ കുറവ്. കാർഡ്സ് പോലെ ഇപ്പോൾ തൊടുപുഴയാണെങ്കിൽ ചിലപ്പോൾ കണ്ടേക്കും. അതുപോലെ ഇവിടെയൊക്കെ വല്ലപ്പോഴും ഇങ്ങനെ ആരുടെയിലൊക്കെ വരുന്നുണ്ട്.
ആ, ഇവിടെ നമ്മുടെ മാങ്കുളം കാറ്റ്സിൽ വിൽക്കുന്നുണ്ടോ നിലവിൽ?
അത്രേ ഉണ്ടുണ്ട്.
ഉണ്ട്, ഉണ്ടല്ലേ?
ആ ഇവിടെ ഒരു എഴുപത് രൂപ വില കിട്ടുന്നു.
കിട്ടുന്നുണ്ടല്ലേ? ഉം. ഇതുപോലെ തന്നെ വൈവിധ്യമാർന്ന വേറെ എന്തൊക്കെ വിളകളാണ് നമ്മുടെ കൃഷിയിടത്തിലുള്ളത്?
വേറെ ഇവിടെ അടതാപ്പെന്ന് പറഞ്ഞ് നിന്നുപോയ ഒരു കൃഷിയാണ്. അതിൻ്റെ കൃഷിയുണ്ട് അടതാപ്പ്.
അടതാപ്പല്ലേ?
അതിൻ്റെ ഒരു പ്രത്യേകത കാച്ചിലിൻ്റെ വർഗത്തിൽപ്പെട്ടതാണെങ്കിലും ചുവട്ടിലും ഉണ്ടാവും, പന്തലേ കയറി മേക്കാച്ചിക്കുക എന്ന് പറയുന്ന പോലെ തന്നെ അതിനുണ്ടാവുന്നുണ്ട്.
ഉം. ആ
അതിന് വളരെ കൂടുതലായിട്ട് ഡിമാൻഡുണ്ട്. കാരണം ഷുഗർ രോഗികൾക്ക് കിഴങ്ങ് വർഗ്ഗത്തിൽ തിന്നാവുന്ന ഒരേ ഒരു സാധനം അടതാപ്പാന്ന് പറയുന്നത്. കാരണം മണ്ണിൻ്റെ മേളിലുണ്ടാവുന്നുണ്ട്.
അടതാപ്പല്ലേ? ഉം ഉം ഉം.
അപ്പോൾ അത് ഉരുളക്കിഴങ്ങിൻ്റെ ഒരു രീതിയാണ്.
ഉം ഉം.
രണ്ട് മൂന്ന് സൈസിൽ നമുക്ക് കറി വെച്ച് കഴിക്കാൻ നല്ലതാണ്.
നല്ലതാണല്ലേ?
അത് കൃഷിയുണ്ട്. അതിന് നല്ല അതിനുണ്ട് നന്നായി വിലയുണ്ട്. അമ്പത് രൂപ അറുപത് രൂപ വില കിട്ടുന്നു.
ഉം ഉം.